Sibin സ്വയമേ ക്വിറ്റ് ചെയ്യുകയാണ്. സിബിൻ കുറച്ച് മുമ്പത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. സിബിൻ 11:30-ക്കുള്ള BB പ്ലസ്സിൽ വന്നതാണ്. അവൻ കംബാക്ക്, പ്രേക്ഷകർ എന്ത് തീരുമാനിക്കുന്നു അത് ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണെന്ന് പറഞ്ഞിട്ട് പറ്റുന്നില്ല. പുള്ളിക്കാരൻ പിറ്റേ ദിവസത്തെ പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ പുള്ളിക്കാരൻ സ്വയമേ ക്വിറ്റ് ചെയ്ത് പോവുകയാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇപ്രാവശ്യം സീസൺ എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇപ്രാവശ്യത്തെ എല്ലാം മൊത്തത്തിൽ ഡൗണായി ഡൗണായി പോവുക. സിബിനൊന്ന് ഓളം സൃഷ്ടിച്ചതാണ്. പിന്നെ സിബിനൊന്നും പറ്റുന്നില്ല. സിബിനും അങ്ങ് ഡൗണായി, സിബിനും പോവുകയാണ്. എന്താണെന്ന് അറിയുന്നില്ല. സിബിൻ്റെ ആരാധകർ മൊത്തം സങ്കടത്തിലാഴ്ത്തിയിട്ടാണ് സിബിൻ പോകുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാര്യം പുള്ളിക്കാരന് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതെനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാര്യം പുള്ളിക്കാരൻ BB പ്ലസ്സിൽ 11:30-ക്കുള്ളിൽ അടിപൊളിയായിട്ട് നിന്നതാണ്. ഇപ്പോഴത്തെ ഞാൻ പ്രൊമോ കണ്ടപ്പോൾ പുള്ളിക്കാരൻ പോവുക. ശേ, ഇപ്പോൾ അതിൻ്റെ അകത്തൊരു ഗെയിം, ഇതൊരു ഗെയിം ഷോയാണ്. പക്ഷേ ഇത് ഗെയിമായിട്ടൊരു കാണുന്നില്ല. ഇവർ അതിനപ്പുറം ചിന്തിക്കുന്നുണ്ടാണെന്നാണ് തോന്നുന്നത്. പക്ഷേ അറിയില്ലല്ലോ അവിടുത്തെ അവസ്ഥ എന്താണെന്ന്. പക്ഷേ സിബിൻ്റെ ഫാൻസുകാരെ മൊത്തം സങ്കടത്തിലാക്കി എന്ന് വേണം പറയാൻ. കാര്യം ഒരു ഓളം സൃഷ്ടിച്ചത് സിബിൻ തന്നെയായിരുന്നു. ഒരു 40 ദിവസത്തിൽ വൈറ്റ് കാർഡ് എൻട്രിയിൽ ഇത്ര ഓളം സൃഷ്ടിച്ച സിബിൻ തന്നെയായിരുന്നു. വേറെ സായിയൊക്കെ എന്തിനു വന്നെന്ന് സായിക്ക് തന്നെ അറിഞ്ഞു. അതേ ഇരിക്കുന്നു. മറ്റേ പുള്ളിക്കാരൊക്കെ പെട്ടെന്ന് അങ്ങ് ഉറങ്ങി, ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ സിബിൻ സ്വയമേ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എന്തോ എന്ന് പറ്റുന്നില്ല. കാര്യം പുള്ളിക്കാരൻ്റെ നിലപാട് അതായിരിക്കാം. പുള്ളിക്കാരൻ്റെ നിലപാട് ആരാധകർ കമൻറ്റ് ചെയ്യൂ.
സിബിൻ ആരാധകർ.
പക്ഷേ കമൻറ്റ് ചെയ്യാൻ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തായാലും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.